Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Azhikode Seethi Sahib memorial high school SSLC 88 ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു.
ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് പ്രത്യേകം ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. ഈ കിട്ടുന്ന സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടുകാര്യങ്ങളും നാട്ടുകാര്യങ്ങളും തിരക്കുകളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ പഴയ കാലത്തിലേക്ക്, അതായത് നമ്മൾ സ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടത്തിലേക്ക് ഒരു എത്തിനോട്ടം എന്ന നിലയിലാണ് നമ്മൾ ഈ കൂട്ടായ്മയെ കാണുന്നത്. എല്ലാ വർഷവും നമ്മൾ കൂടിയിരുന്നത് നമ്മൾ സീതി സാഹിബ് സ്കൂളിന്റെ ഈ ഹാളിൽ തന്നെയാണ്. അടുത്ത വർഷം നമുക്ക് എല്ലാവർക്കും പുറത്തെവിടെയെങ്കിലും ഒരുമിച്ച് നമ്മളും കുടുംബാംഗങ്ങളും കൂടി ഒരുമിച്ച് ഒരു പ്രത്യേക രീതിയിൽ നമുക്ക് ആഘോഷം നടത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ വർഷം തന്നെ നമ്മൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതാണ്. കാരണം നമ്മൾ അകലെ മറ്റു സ്ഥലങ്ങളിൽ വെച്ച് കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു കുഴപ്പം, നമുക്ക് അവിടെ എത്തിച്ചേരുന്നതിനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതിനു വേണ്ടിയുള്ള മാർഗങ്ങളും നമുക്ക് ഇത്തരത്തിൽ ആലോചിക്കാവുന്നതാണ്. അപ്പോൾ ഈ കൂട്ടായ്മ ഇനിയും ഒരുപാട് കാലം നിലനിൽക്കണമെന്നും ഈ കൂട്ടായ്മയിലൂടെ നമ്മുടെ സൗഹൃദം വീണ്ടും ഊട്ടിയുറപ്പിക്കണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
മുഹമ്മദ് ചാലിൽ അധ്യക്ഷനായ ചടങ്ങിൽ മുജീബ് സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് അബ്ദുള്ള, എൻ എം മാലിക്, മുരളി അണക്കത്തിൽ എന്നിവർ സംസാരിച്ചു. മുംതാസ് ആർ എം, അസി, പ്രിയ, ഹാരിസ്, സജ്ന എന്നിവർ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
മറുപടി ഇടാൻ മാത്രമേ പറയാനുള്ളൂ.
ജയാൻ ഹാരിസിനെ പ്രോത്സാഹിപ്പിക്കും.